അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മഹത്തായ നമ്മളൊക്കെ ഏറെ സ്നേഹിക്കുന്ന, നമ്മളൊക്കെ ഏറെ സന്തോഷിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം നടന്ന മഹത്തായ വളരെ ഏറെ ശ്രദ്ധേയമായ ഏവരും വളരെ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. കാരണം റബീഉൽ അവ്വൽ എന്ന് പറയുന്ന മാസം നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകൾ വളരെ അതിന് പ്രത്യേകമായ ഒരു സ്നേഹം ആ മാസത്തോട് നമുക്കുണ്ട്. എന്തുകൊണ്ട്? ആളുകൾ ചോദിക്കും, അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പരത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയുള്ള ചില പ്രസംഗങ്ങളൊക്കെ, ചില പ്രഭാഷണങ്ങളൊക്കെയും ചിലപ്പോൾ മനുഷ്യന്മാരെ വസ്വാസുണ്ടാക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്നൊരു ചിത്രവും കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് തന്നെ എന്തും എപ്പോഴും ഷെയർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഓരോ ആളുകളുടെ കൈകളിലും ഉണ്ടായതുകൊണ്ട് തന്നെ എന്തും ഷെയർ ചെയ്യാം, എന്ത് ഏത് രീതിയിലുള്ള പ്രസംഗങ്ങളും അതങ്ങോട്ട് പ്രചരിപ്പിക്കാം. അതിൽ ചിലപ്പോൾ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ കുടുങ്ങിപ്പോകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമായ റബീഉൽ അവ്വലിനെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും ചില ആളുകൾ. ഖുർആൻ മാത്രമല്ലല്ലോ മുസ്ലിങ്ങളുടെ പ്രമാണം. ഹദീസുകളുണ്ടല്ലോ, ഫിഖ്ഹുകളുണ്ടല്ലോ, ഇജ്മാ ഉണ്ടല്ലോ, അതുപോലെ ഖിയാസ് ഉണ്ടല്ലോ. ഇതൊക്കെ മുസ്ലിങ്ങളുടെ ഒരു പ്രമാണമാണ്. മുസ്ലിങ്ങൾക്ക് കാര്യങ്ങളെ അന്വേഷിക്കുവാനും അവരുടെ സംശയങ്ങൾക്ക് മറുപടി കണ്ടെത്തുവാനും റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഇറക്കിക്കൊടുത്ത ഓരോ സന്ദേശങ്ങളാണിതൊക്കെ. ഇതൊക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്നതാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ സ്വീകാര്യമായ മതം എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തുമ്പോൾ ആ ഇസ്ലാം ദീനിൻ്റെ പരിപൂർണമായ അതിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് ഇതെല്ലാം ഉണ്ടാകുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഖുർആൻ ധാരാളമായി നമ്മൾ ഓതുന്നുണ്ട്, ഖത്ം തീർക്കുന്നുണ്ട്. അതുപോലെ ഖുർആനിൻ്റെ കാര്യങ്ങൾ, ഖുർആൻ പഠനങ്ങൾ, ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമയങ്ങൾ നമ്മൾ അതിനു വേണ്ടി നീക്കിവെക്കുന്നുണ്ട്. എന്നതുപോലെ റബിയുൽ അവ്വൽ മാസമാകുമ്പോൾ അതെന്തുകൊണ്ട് ഖുർആനിന് അള്ളാഹു നമ്മൾ അങ്ങനെ ഒരു ഒരു പ്രത്യേകമായ ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതരിച്ചത് റമദാനിലാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന പോലെ ഖുർആൻ ആർക്ക് വേണ്ടിയാണോ ഇറങ്ങിയത്, അല്ലെങ്കിൽ ആര് മുഖേനയാണോ ഇറങ്ങിയത്, ആരുടെ മുഅ്ജിസത്തായിട്ടാണോ ഖുർആൻ ഇറങ്ങിയത്, ആ ആൾ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ അള്ളാഹുവിൻ്റെ റസൂല് ഭുജാതനായ മാസമാകുന്ന റമളാ റബിഉൽ അവ്വൽ, ആ റബിഉൽ അവ്വലിൽ മുത്തുനബിതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നു, സലാമുകൾ വർദ്ധിപ്പിക്കുന്നു എന്നതാണ് സത്യം. ഈ മാസത്തിൽ എത്രയോ സ്വലാത്തുകളും സലാമുകളുമാണ് അറിഞ്ഞും അറിയാതെയും നമ്മളൊക്കെ ചെയ്തു ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കുട്ടികൾ ചൊല്ലുന്നു, യുവാക്കൾ ചൊല്ലുന്നു, സ്ത്രീകൾ ചൊല്ലുന്നു, എല്ലാ ആളുകളും അവർക്ക് ലഭിക്കുന്ന അവസരങ്ങളിലും സാഹചര്യങ്ങളിലും അവർ സ്വലാത്ത് കൊണ്ട് ഈ മാസത്തെ ധന്യമാക്കുന്നു. മൗലിദിൻ്റെ സദസ്സുകളാവട്ടെ, ഘോഷയാത്രയുടെ വേളകളാവട്ടെ, മറ്റു ഈ റബിയുൽ അവ്വൽ മാസത്തിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആവട്ടെ, അതൊക്കെ സ്വലാത്തുമായും സലാമുമായും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ എത്രയോ സലാമുകൾ എത്തുകയാണ്.
നമ്മൾ ആലോചിച്ച് നോക്കണം, സലാത്തു ചെല്ലാനും സലാം പറയാനും ഖുർആനാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇത് ഖുർആനിൻ്റെ ഒരു ആയത്താണ്. എന്താണ് ആ പറഞ്ഞതിൻ്റെ ആയ ആ സന്ദേശം, അതിൻ്റെ അന്തസത്ത എന്താണ്? തീർച്ചയായും അള്ളാഹു മലക്കുകളും നിർവഹിക്കുന്നുണ്ട് എന്ന് അള്ള പരിചയപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യം, അത് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നിർവഹിക്കലാണ്. അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നുണ്ട്, മലക്കുകൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളെപ്പോലെ നമ്മളെപ്പോലെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെയല്ല മഹാന്മാർ പഠിപ്പിച്ചത്. അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു മുത്തു നബി തങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മലക്കുകൾ അനുഗ്രഹ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും സല്ലൂ അലൈഹി, ആ പ്രവാചകൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. എന്നിട്ട് അള്ളാഹു നിർത്തിയിട്ടില്ല, അത് പറഞ്ഞിട്ട് നിർത്തിയില്ല അള്ളാഹു. വസല്ലിമൂ തസ്ലീമാ, അള്ളാഹുവിൻ്റെ റസൂലിന് നിങ്ങൾക്ക് സലാം പറയുകയും വേണം. അള്ളാഹിൻ്റെ റസൂലിന് നിങ്ങൾ സലാം പറയുകയും വേണം. ഈ ഒരു കൽപ്പന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അത് നടപ്പാക്കണമെങ്കിൽ പരിശുദ്ധമായ മദീന മുനവറയിൽ പോകണ്ടേ? എല്ലാവർക്കും അത് സാധ്യമാണോ? ഈ കൽപ്പന എല്ലാവരോടുമുള്ളതാണല്ലോ. അപ്പം എല്ലാവരും എല്ലാ സമയങ്ങളിലും ഈ കൽപ്പന അനുസരിക്കേണ്ടതല്ലേ? അല്ലെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യേണ്ടതല്ലേ? അതിന് മറുപടി എന്താണ്? അവിടെ പോകണം എന്നില്ല. സിയാറത്ത് സുന്നത്താണ്, റൗള നബി തങ്ങൾക്ക് സലാം പറയൽ സുന്നത്താണ്, മദീനത്ത് പോകൽ പുണ്യമുള്ളതാണ്, എല്ലാം പുണ്യാണ്. മൻസാറ ഖബരി വജബത്ത് ലഹു ശഫാഅത്തി, എൻ്റെ ഖബറാരെങ്കിലും സന്ദർശിച്ചാൽ എൻ്റെ ശുപാർശ ഞാൻ അവനിക്ക് അത് നിർബന്ധമാണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി തങ്ങൾക്ക് സലാം പറയണോ സ്വലാത്ത് ചെല്ലണോ എവിടെയും പോണ്ട, നജസുള്ള സ്ഥലം ആകാതിരുന്നാൽ മതി. നിങ്ങൾക്ക് എവിടെ ഇരുന്നും ചെല്ലാം, എവിടെ ഇരുന്നും നിങ്ങൾക്ക് സലാം ചെല്ലാം. അള്ളാഹിൻ്റെ റസൂൽ അങ്ങനല്ലേ പറഞ്ഞത്, വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് അത് എനിക്ക് എനിക്ക് കാണാൻ കഴിയും. അപ്പോഴല്ലേ സ്വഹാബത്ത് ചോദിച്ചത്, അള്ളാഹിൻ്റെ റസൂലേ, അങ്ങ് മണ്ണോട് ചേരുമല്ലോ മരണപ്പെട്ടാൽ. അപ്പനാ അപ്പളാ നബി തങ്ങൾ പറഞ്ഞത്, അള്ളാഹു ഭൂമിക്ക് നിഷിദ്ധമാക്കിയൊരു കാര്യമാണ് അമ്പിയാക്കളെ ശരീരം മണ്ണിനെ മണ്ണ് തിന്നുക എന്നുള്ളത്.
അമ്പിയാക്കളുടെ ശരീരം മണ്ണിന് തൊടാൻ അവകാശമില്ല. അപ്പൊ നബിതങ്ങൾ അതുപോലെ അവിടെ കിടക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും കാണാൻ കഴിയൂല. നബിതങ്ങൾ മദീനത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് എല്ലാവർക്കും കാണാം. അബൂജഹലിന് കാണാം, മറ്റു പല അവിശ്വാസികൾക്ക് അവിടെ വിശ്വാസികൾക്കൊക്കെ കാണാം നബിതങ്ങളുടെ ആ ഒരു ശരീരം, നബിതങ്ങളുടെ മുഖം. അപ്പോഴും നബിതങ്ങളുടെ ആ ഒരു യഥാർത്ഥ മുഖം കാണാൻ അവർക്കും കഴിഞ്ഞിട്ടില്ല. അത് അത് അപൂർവം ആളുകൾക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. ഇപ്പോൾ നബിതങ്ങളെ കാണാൻ അവർക്ക് കഴിയൂല. അവരിൽ നിന്ന് അല്ലാഹു തആല നബിതങ്ങളെ മാറ്റിക്കളഞ്ഞു. അത്രേ മരണത്തിൻ്റെ അർത്ഥമുള്ളൂ. ആ നബിതങ്ങൾ പറയുന്ന സന്ദേശം എന്താ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മാ മിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ റുദ്ദ അലൈഹിസ്സലാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? എൻ്റെ മേൽ ആര് സലാം പറയുന്നുവോ അവരുടെ മേൽ സലാം മടക്കാനുള്ള റൂഹ് അള്ളാഹു എനിക്ക് മടക്കി തരും. അവർക്ക് സലാം മടക്കാനുള്ള കഴിവെനിക്കുണ്ടാകും. അവർക്ക് സലാം മടക്കാനുള്ള ആ ഒരു സമയത്തുള്ള ഒരു ജീവൻ അള്ളാഹു എനിക്ക് മടക്കി തരികയും ഞാൻ അവർക്ക് സലാം മടക്കുകയും ചെയ്യും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന സിഹാവു സിത്തയിലുള്ള ഹദീസാണ്. ഈ ഹദീസ് ഇങ്ങനത്തെ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ റളിയ റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്. ബുഖാ ബുഖാരിയുടെ വ്യാഖ്യാനമാണല്ലോ ഫത്ഹുൽ ബാരി. അതിൽ പറയുന്ന സന്ദേശം എന്താ? ഒരു ചോദ്യം. എന്താ ചോദ്യം? എങ്ങനെ കോടിക്കണക്കായ മനുഷ്യന്മാർ നബി തങ്ങൾക്ക് സലാം പറയുമ്പോൾ ഇതൊക്കെ മടക്കാനുള്ള കഴിവ് നബി തങ്ങൾക്ക് ഉണ്ടാവുക? ഇതൊക്കെ മടക്കാൻ നബി തങ്ങൾക്ക് റൂഹ് മടക്കി കൊടുക്കണമെങ്കിൽ എപ്പോഴും നബി തങ്ങളുടെ റൂഹ് എപ്പോഴും അവിടെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ മറുപടി എന്താ? ഇബ്നു ഹജർ റഹിമഹുല്ല പറയുകയാണ്, പരലോകത്തിൻ്റെ കാര്യം നിങ്ങൾ ദുന്യാവിനോട് നിങ്ങൾ ദുന്യാവിനോട് അത് തുലനം ചെയ്യാൻ പാടില്ല. ബിഅന്ന ഉമൂറൽ ആഖിറ ലാ തുദ്രികു ബിൽ അഖ്ലി.
അത് ബുദ്ധി കൊണ്ട് ലഭിക്കുകയില്ല. അതുകൊണ്ട് ബർസഖിയായ അവസ്ഥകൾ അത് അഷ്ബഉ ബി അഹ്വാലിൽ ആഖിറ, പരലോകവുമാത്ത അവസ്ഥകളുമായിട്ടാണ് ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്നത്. അത് ബുദ്ധി കൊണ്ട് എത്തിക്കൂല എന്നാ പറഞ്ഞ്. ലാ തുദ്റക്കു ബിൽ അഖ്ലി, ബുദ്ധി കൊണ്ട് എത്തിക്കൂല. പരലോകത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ ചിന്തിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാവൂല. കാരണം അള്ളാഹിന്റെ റസൂല് വഫാത്താകുന്നതോടുകൂടെ റസൂലുള്ള പരലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അഹ്വാലുൽ ബർസഖി, ബർസഖിലെ അവസ്ഥകൾ അത് അഷ്ബഹു ബി അഹ്വാലിൽ ആഖിറ, ഫത്ഹുൽ ബാരിയുടെ ഇബാറത്താണ്. അത് പരലോകത്തിന്റെ അവസ്ഥകളുമായിട്ടാണ് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ തന്നെ വേണ്ട. നബി തങ്ങൾ സലാം മടക്കും. നബി തങ്ങളുടെ ശരീരം ഭൂമി തിന്നുകയില്ല എന്ന് വേറെ ഹദീസിൽ പറയുന്നുണ്ട്, സിഹാഉസിത്തയുടെ ഹദീസിലുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾക്ക് ധാരാളമായി സലാം പറയാ, സ്വലാത്ത് ചെല്ലുക, ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് പുണ്യങ്ങളാണ് നമുക്ക് കിട്ടുക. അതിനുള്ള അവസരമാണ് റബീഉൽ അവൽ, അതിനുള്ള അവസരമാണ് മൗലിദിൻ്റെ വേദികൾ, അതിനുള്ള അവസരങ്ങളാണ് മൗലിദ് ജാഥകളിൽ ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിലും കുറേ ആളുകൾ സ്വലാത്തില്ലല്ലേ? അതിനെന്ത് മുട അതിന് അതിന് നമ്മൾ എന്തിനത് മുടക്കണം? എന്തിന് നമ്മളത് നിരുത്സാഹപ്പെടുത്തണം? അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കുറ്റപ്പെടുത്താൻ എന്ത് അവകാശമാണ്? ഒന്നുമില്ല, ഒരവകാശവുമില്ല. രണ്ട് കൂട്ടരാണിത് എതിർക്കുക. ഒന്ന്, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്ത ആളുകൾ. രണ്ടാമത്, പഠിച്ചവർ തന്നെ മറ്റു ഭൗതികമായ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് മുടങ്ങരുത് എന്ന് വിചാരിക്കുമ്പോൾ അവരിതിനൊന്നും ഇതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. നമുക്ക് മാറ്റാൻ കഴിയൂല അത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നബി തങ്ങൾക്ക് ധാരാളമായി സലാത്ത് സ്വലാത്ത് ചെല്ലാനും സലാം പറയാനും നമുക്ക് അവസരങ്ങളുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഈ പ്രഭാഷണം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. മുഴുവനായിട്ടും കേൾക്കാൻ നിങ്ങളോട് നിങ്ങൾ ആളുകൾക്ക് ഒരു നിർദ്ദേശം കൊടുക്കണം. വളരെ ഉപകാരപ്പെടുമെന്നാണ് പെടുന്ന ഒരു സംസാരമാണെന്നാണ് തോ മനസ്സിലാകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഇൽമിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യത്തിലും ബർക്കത്ത് ചെയ്യട്ടെ. ആഫത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. എപ്പോഴും അവൻ്റെ കാരുണ്യവും അവൻ്റെ തണലും അവൻ്റെ കാവലും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹു സല്ലി അലാ മുഹമ്മദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.